Hello guys, welcome back to my channel. അപ്പോൾ ആ, മാതൃഭൂമി ന്യൂസ് റോസ്ബ്രാൻഡ് ബിരിയാണി ക്വീൻ മത്സരം കൊച്ചിയിൽ വെച്ച് നടന്നു. ഇതിൽ മുഖ്യ അതിഥിയായിട്ട് നമ്മുടെ മമ്മൂക്കയാണ് എത്തിയിരിക്കുന്നത്. അതിൽ ഫസ്റ്റും സെക്കൻഡും തേർഡും തിരഞ്ഞെടുത്തു. അതിൽ ഓരോ ആ, പിന്നെ വിജയികൾക്കും ആ, ക്യൂൻ പട്ടം അണിയിക്കുന്നത് നമ്മുടെ മമ്മൂട്ടിയാണ്. ഇത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു അംഗീകാരമാണെന്ന് തന്നെ കരുതാം. ഫസ്റ്റ് പ്രൈസായിട്ട് അഞ്ച് ലക്ഷം രൂപയാണ് സമ്മാനം നേ- ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ഇത് നമ്മുടെ ഉം, ആ, കണ്ണൂരുകാരിയായ മറിയം ജാഫറാണ് സ്വന്തമാക്കിയത്. സെക്കൻഡ് പ്രൈസ് നമ്മളെ ആ, തെക്കൻ കേരളത്തിലാണ് കിട്ടിയിരിക്കുന്നത്. അത് ആൻസി സാബുവിനാണ് കിട്ടിയിരിക്കുന്നത്. എനിക്ക് അടുത്തറിയാവുന്ന ആ, ആളാണ്, റിലേറ്റീവാണ്. അപ്പോൾ മൂന്നാമത്തെ അത് രണ്ടാമത്തെ പ്രൈസിന് രണ്ട് ലക്ഷം രൂപയാണ് സമ്മാനമായിട്ട് കിട്ടിയത്. മൂന്നാമത്തെ പ്രൈസ് കിട്ടിയിരിക്കുന്നത് ആ, ഹബീബയാണ്, കോഴിക്കോടുകാരിയായ ഹബീബയ്ക്കാണ്. നമുക്ക് ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
Mammukka to crown the queen, the runner-up for the first season of the Kerala Biryani Queen. Shreyamsa to do the honors of presenting her with the trophy and the two lakhs cash prize from ക്വീനിന്റെ കിരീടമൊക്കെ തെറിച്ചു പോയി. ദാ, മമ്മൂ- എന്നാ കോഴിക്കോടിന് തന്നെയാണ് Habeeba from Kozhikode, the third prize winner Habeeba from Kozhikode. ക്വീനാണ് Mammukka, biryani queen.
അപ്പോൾ ഇവർക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരം തന്നെയാണ് നമ്മുടെ നടനായ മമ്മൂട്ടിയിൽ നിന്നും ഈ ഒരു അവാർഡ് ഏറ്റുവാങ്ങിയതും ആ, ക്യൂൻ പട്ടം അണിയിച്ചതുമൊക്കെ. ഓരോ വീട്ടമ്മമാർക്കും ഇതൊരു പ്രചോദനമാകും. ആ, എന്തായാലും ഓ- അവരവരുടെ ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയവർക്കെയാണ്, ഫസ്റ്റും സെക്കൻഡും കിട്ടിയവരെയാണ് ആ, കൊച്ചിയിലേക്ക് കൊണ്ടുപോയതും. അവിടെ മത്സരം നടത്തിയാണ് ഈ ഫസ്റ്റും സെക്കൻഡും തേർഡും നിർണയിച്ചതും. അതിൽ രണ്ട് ഫസ്റ്റും തേർഡും മലബാറുകാർ കൊണ്ടുപോയെങ്കിലും സെക്കൻഡ് പ്രൈസ് നമ്മുടെ കൊല്ലത്തെ ആ, തന്നെ കിട്ടിയതിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. ഓരോ വീട്ടമ്മമാർക്കും ഇതൊരു പ്രചോദനമാണ്. അവരവരുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവരാനും ഇങ്ങനെയുള്ള വേദികളിൽ ഇത് പോയി അവതരിപ്പിക്കാനും ഒക്കെ ആ, സാധിച്ചത് ആ, അവരുടെ ഒരു ഭാഗ്യം തന്നെയാണെന്ന് നമുക്ക് കരുതാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.